നമസ്കാരം. നമ്മുടെയൊക്കെ ശരീരത്തിൽ നമ്മൾ പലതരം വസ്തുക്കൾ അണിയാറുണ്ട്, അല്ലേ? ചിലർ ഭംഗിക്ക് വേണ്ടിയാണെങ്കിൽ മറ്റു ചിലർ ആചാരങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും. ഇനി വേറെ ചിലരാകട്ടെ വലിയൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇത് ചെയ്യുന്നത്. സ്ത്രീകൾ നെറ്റിയിൽ അണിയുന്ന സിന്ദൂരവും കഴുത്തിലെ താലിയുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ കൈത്തണ്ടയിൽ അണിയുന്ന ഒന്നാണ് ചരടുകൾ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ചരടുകളെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾ കയ്യിൽ ചരട് കെട്ടി നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ എല്ലാവരും ഇതിന്റെ യഥാർത്ഥ അർത്ഥം അറിഞ്ഞുകൊണ്ടാവില്ല ഇത് ചെയ്യുന്നത്. നിങ്ങൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില രാശിക്കാർ കറുത്ത ചരട് കയ്യിൽ കെട്ടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത് ആരൊക്കെയാണെന്ന് വീഡിയോയുടെ അവസാനം വിശദമായി പറയാം. ആദ്യം ഓരോ നിറത്തിനും പിന്നിലുള്ള വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ചുവന്ന ചരട്. ചൊവ്വാഗ്രഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നിറമാണ് ചുവപ്പ്. അതുകൊണ്ട് തന്നെ ദേവീക്ഷേത്രങ്ങളിൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന ചുവന്ന ചരട് കെട്ടുന്നത് ശത്രുദോഷം മാറാൻ വളരെ നല്ലതാണ്. മാത്രമല്ല, ബാധാദോഷങ്ങൾ അകറ്റാനും മനസ്സിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള പേടിയുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും ചുവന്ന ചരടുത്തമമാണ്. അടുത്തത് മഞ്ഞച്ചരട്. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹത്തിനു വേണ്ടിയാണ് മഞ്ഞച്ചരട് ധരിക്കുന്നത്. ദീർഘമാംഗല്യത്തിന് അഥവാ ദീർഘകാലം സുമംഗലിയായി ഇരിക്കാൻ മഞ്ഞച്ചരട് സഹായിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ടുകൂടിയാണല്ലോ വിവാഹ സമയത്ത് താലി മഞ്ഞച്ചരടിൽ കോർത്തു നൽകുന്നത്. ഇനി കറുത്ത ചരടിന്റെ കാര്യം നോക്കാം. ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് മാറാനും ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താനും കറുത്ത ചരട് വളരെ നല്ലതാണ്. ശനി ഭഗവാന്റെ നിറം തന്നെ കറുപ്പാണല്ലോ. നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. കുഞ്ഞുങ്ങളുടെ നൂലുകെട്ടിന് അരയിൽ കറുത്ത ചരടിൽ പഞ്ചലോഹം ചേർത്ത് കെട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചുറ്റുപാടു നിന്നും വരുന്ന നെഗറ്റീവ് എനർജിയെ തടഞ്ഞു നിർത്താനാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കറുത്ത ചരട് എല്ലാവർക്കും വിധിച്ചിട്ടുള്ളതല്ല. രണ്ട് രാശിക്കാർ കറുത്ത ചരട് നിർബന്ധമായും ഒഴിവാക്കണം. ഒന്ന് മേടം രാശിക്കാർ, രണ്ട് വൃശ്ചികം രാശിക്കാർ. ഇവർ കറുത്ത ചരട് ഉപയോഗിച്ചാൽ അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും നൽകുക. സാമ്പത്തികമായ തടസ്സങ്ങൾ, അകാരണമായ മാനസിക വിഷമങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയൊക്കെ ഇവർക്കുണ്ടായേക്കാം. കാരണം ഈ രണ്ട് രാശിക്കാരുടെയും അധിപൻ ചൊവ്വയാണ്. അതുകൊണ്ട് ഇവർക്കെപ്പോഴും ഉത്തമം ചുവന്ന ചരട് ധരിക്കുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതിഷപരമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.